ഇപ്പോൾ സാർ ആദ്യം നടനായിട്ട് വന്നു എന്ന് പറഞ്ഞു.
അതെ.
പിന്നെ മൂന്നാല് സിനിമകളിൽ അഭിനയിച്ചുല്ലേ സാർ?
പിന്നെ 3-4 സിനിമകളിൽ അഭിനയിച്ചു. അത് ഈ ബിഷപ്പിൻ്റെ വിളി കഴിഞ്ഞപ്പോഴേക്ക് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ഒരു സിനിമാ കമ്പനി ആരംഭിച്ചു. ആ ചിത്രത്തിൽ ഞാനും കരിയാട്ടും അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സായിരുന്നു.
ഓക്കെ.
PRS പിള്ളയും വിമൽ കുമാറുമായിരുന്നു ഡയറക്ടേഴ്സ്. സത്യം പറയുകയാണെങ്കിൽ അവിടെ നിന്നാണ് സിനിമയായിട്ട് കൂടുതൽ ബന്ധപ്പെടണമെന്നുള്ള താല്പര്യം ഉണ്ടായത്. ആ കാലഘട്ടത്തിൽ പ്രൊഫഷണൽ നാടകം ചങ്ങനാശ്ശേരി പ്രകാശ് തിയേറ്റേഴ്സിന് വേണ്ടി 2 നാടകം എഴുതി. ആ 2 നാടകങ്ങൾ അഭിനയിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ എല്ലാം ഇതുകൊണ്ടായിരിക്കും വീണ്ടും ചാക്കോച്ചൻ സിനിമ നിർത്തി വിളിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞു, നീ ക്യാമറയുടെ മുൻവശത്ത് പ്രവർത്തിക്കുന്നേക്കാൾ പിൻവശത്ത് പ്രവർത്തിക്കുകയാണ് നല്ലതെന്ന്.
പുറകിൽ
അന്ന് അദ്ദേഹത്തിൻ്റെ ഉപദേശവും ഇതുകൊണ്ടാണ് ഞാൻ ഈ പിന്നെ സംവിധാന രംഗത്തേക്ക് കടന്നു വന്നത്.
മാറുന്നത്. ഉമ്മയിൽ വർക്ക് ചെയ്തു അപ്പോൾ സാർ?
ഉമ്മയും സീതയ്ക്ക് ഞാൻ സ്ക്രിപ്റ്റ് എഴുതി, ഡയലോഗ് എഴുതി, അഭിനയിച്ചു.
ആ ശരി. ആണോ? ഓക്കെ.
ഇത് കഴിഞ്ഞപ്പോഴേക്ക് നസീറും ഞാനും തമ്മിലുള്ള ബന്ധങ്ങൾ കൂടുതൽ അടുപ്പത്തിലേക്ക്, ഇഴയടുപ്പത്തിലേക്ക് വന്നതും ഈ സീതയുടെ കാലത്താണ്. അദ്ദേഹം പറഞ്ഞു, തിരുവനന്തപുരത്ത് നിങ്ങൾക്ക് ഞാനൊരു സൗകര്യം ഉണ്ടാക്കി തരാം. കാര്യം ഇതിനേക്കാൾ കുറച്ചുകൂടെ പടങ്ങൾ കൂടുതൽ വരുന്നു, കൂടുതൽ പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാവും. അങ്ങനെ നസീർ എനിക്ക് ഒരു ഉപദേശം തന്നു. ഞാൻ ഇതിന് പ്രാരംഭ ഒരുക്കങ്ങളെല്ലാം ചെയ്തിട്ട് മദ്രാസിൽ നിന്നും നിങ്ങളെ വിളിക്കാം, നിങ്ങൾ നേരെ സുബ്രഹ്മണ്യം മുതലാളിയെ പോയി കാണുക എന്ന്. അങ്ങനെ ഞാൻ ട്രിവാൻഡ്രത്ത് ചെന്നു സുബ്രഹ്മണ്യം മുതലാളിയുമായിട്ട് ബന്ധപ്പെട്ടു. അതൊരു ഗുരുകുലവാസമായിരുന്നു മെരിലാൻഡിലെ.
മെരിലാൻഡില്ലേ സാർ?
ഒരു ശശികുമാർ എന്നുള്ള സംവിധായകനെ വാർത്തെടുത്തത് സത്യം പറഞ്ഞാൽ പിതൃതുല്യനായ സുബ്രഹ്മണ്യം മുതലാളിയാണ്. ഈ സിനിമയിൽ എനിക്ക് ഏറ്റവും വലിയ കടപ്പാടും നന്ദിയുമുള്ളത് ഇന്ന് യശസ്വീരനായി മരിച്ച് തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന സുബ്രഹ്മണ്യം മുതലാളിക്കാണ്.
ശരിക്കും സാറിൻ്റെ പേര് ശശികുമാർ എന്നല്ലല്ലോ, ജോൺ എന്നല്ലേ?
അല്ല, അതെ, ജോണെന്നാണ്.
ആ
എങ്ങനെ ശശികുമാറായെന്നുള്ളത്.
അതെ അതെ
ഞങ്ങൾ ബിഷപ്പിൻ്റെ വിളിക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട് ചെല്ലുമ്പോഴേക്ക് നസീർ അബ്ദുൽ ഖാദറായിരുന്നു, ബഹദൂർ കുഞ്ഞാലിയായിരുന്നു, ശശികുമാർ ജോണായിരുന്നു.
അതെ.
അന്ന് ഹിന്ദി ചിത്രങ്ങളുടെ ഒരു വേലിയേറ്റം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലെ കഥാനായകന്മാരുടെ പേരുകൾ ഈവൻ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും കാണാപ്പാടമായിരുന്നു.
കാണാപ്പാടം
അത് വിളിക്കാനും ഒരു സുഖമുണ്ടായിരുന്നു. അശോക് കുമാർ, മറ്റേത് മറ്റേത്. ഒരു പക്ഷേ കോശി സാറും കുഞ്ചാക്കോയും കൂടി ഇരുന്ന് ഒരുമിച്ച് ആലോചിച്ചപ്പോഴേക്ക് തീരുമാനിച്ച് ഈ പടം ബിഷപ്പിൻ്റെ വിളി, ബഹദൂർ, കുഞ്ഞാലു, ഇതെല്ലാം ഇത് ചെയ്ത് നമുക്ക് ഒന്ന് മൊത്തം ഒന്ന് മാറ്റിയാലെന്തെന്നൊരു ഇത് വന്നു. നല്ല കാര്യമാണെന്ന് ഞങ്ങളുടെയൊക്കെ ചോദിച്ചു പറഞ്ഞു, ഇഷ്ടം, നല്ല കാര്യം. അങ്ങനെ തിക്കുറിശ്ശിയാണ് പേരെഴുതിയിട്ട് ഒരു ലോട്ടെടുത്ത് ഇത് ചെയ്തത്. അതിലാണ്
അബ്ദുൽ ഖാദർ പ്രേം
അബ്ദുൽ ഖാദർ പ്രേം നസീറായത്, ബഹദൂർ കുഞ്ഞാലിയായത്, ജോൺ ശശികുമാറായത്, നമ്മുടെ KP Ummer സ്നേഹജനായി.
ആ പടം അങ്ങനെ ആദ്യം അല്ലേ ഉമ്മ അല്ലേ?
ആ ഉമ്മർ ഉമ്മ എന്ന ചിത്രത്തിന് മാത്രമേ അദ്ദേഹം ആ പേര് ഉപയോഗിച്ചുള്ളൂ.
അത് ശരി,
അദ്ദേഹം പിന്നെ ഒരു അരോചകമായിട്ട് തോന്നിയുകൊണ്ടായിരിക്കാം അങ്ങേര് വീണ്ടും സ്വന്തം പേര് തന്നെ ഇട്ട് ആ തൊപ്പിയോട് കൂടിയാണ് അദ്ദേഹം പിൽക്കാലത്ത് എല്ലാ പടങ്ങളും ചെയ്തത്.
സ്വന്തം പേര് തന്നെ ഉപയോഗിച്ചു. അപ്പോൾ എനിക്കൊരു അത്ഭുതം തോന്നുന്നു, ഒരു തമാശ തോന്നുന്നു. നിങ്ങളുടെയൊക്കെ പേര് മാറ്റി, പക്ഷെ കുഞ്ചാക്കോ പുള്ളിയുടെ പേര് മാറ്റിയില്ലല്ലോ. പുള്ളി കുഞ്ചാക്കോ എന്ന് തന്നെ പേരിട്ടു.
ആ കുഞ്ചാക്കോ തന്നെ.
അത് ശരി ശരി, വലിയ അത്ഭുതം.
എനിക്കൊരു സന്തോഷം തോന്നിയത് ബാലൻ എന്ന പടമാണ് നമ്മുടെ ആദ്യത്തെ പടം. അതിലെ ഹീറോ എൻ്റെ ഒരാൾ കൂടി കള്ളനായി എന്ന ചിത്രത്തിൽ ഒരപ്പൻ്റെ കഥാപാത്രം അഭിനയിച്ചു.
സംസാരിക്കുന്ന ആദ്യത്തെ സിനിമ
അതായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ചിത്രം. അങ്ങനെ അദ്ദേഹത്തെ കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചിത്രം ചെയ്യാനുള്ള ഒരു അപൂർവ ഭാഗ്യം എനിക്കുണ്ടാക്കുന്നു.
അതൊരു വലിയ ഇതാണ്. മലയാള സിനിമയുടെ ചരിത്രത്തിലൂടെ സാറ് സഞ്ചരിച്ചിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ.